ഇനി ഇന്ത്യ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ ഭരണഘടന നിലവിലുള്ള കോലത്തിൽ നിലനിർത്തണമോ അതോ മാറ്റിമറിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ജുഡീഷ്യറി ഞങ്ങളുടെ കയ്യിലാണ്. ഭരണനിർവഹണ കേന്ദ്രങ്ങളെല്ലാം, സ്റ്റേറ്റ് ബാങ്ക്, ഇലക്ഷൻ കമ്മീഷൻ എല്ലാം ഞങ്ങൾ നിയന്ത്രിക്കും എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ രാജ്യത്ത് നാം കാണുന്നത്. വോട്ടിംഗ് മെഷീനെ വരെ ആളുകൾ സംശയിക്കുന്ന പരുവത്തിലേക്ക് ഈ നാടെത്തിക്കുന്നതിൽ അന്ധമായ കോൺഗ്രസ് വിരോധികളൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന ചിന്താധാരയാണ് ഇന്ന് കാണുന്ന ഈ പരുവത്തിലേക്ക് രാജ്യത്തെ കുട്ടിച്ചോറാക്കിയത്. ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ ചെകുത്താന്മാരെയും എല്ലാ കരിങ്കുട്ടികളെയും എല്ലാ ചേക്കുട്ടി പാപ്പമാരെ മുഴുവൻ തെരഞ്ഞെടുപ്പിൽ കൂട്ടുപിടിച്ച് മത്സരിച്ചു. എന്താ ഉണ്ടായത്? ഇന്ത്യ ഒന്നുമല്ലാതായി. ഇന്നോ ഇന്ന് ഞങ്ങളെ അന്ന് ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയിട്ട് തകർക്കാൻ ശ്രമിച്ചവരിൽ മുൻപന്തിയിലുണ്ടായ ഇടതുപക്ഷ ചേരിയിലെ മുന്നണി പോരാളിയായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അടക്കം രക്ഷപ്പെടാൻ ഞങ്ങളെ സഹായം തേടുകയാണ്. മധുരയിലെ പോസ്റ്റർ നിങ്ങളൊന്ന് കാണണം. വെങ്കടേഷ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ വെങ്കടേഷിന്റെ പോസ്റ്ററിൽ കാണുന്ന ഒരേ ഒരു ചിത്രം ഞങ്ങളുടെ കരളിന്റെ കഷ്ടമായ രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ്. അപ്പൊ അവിടെ രാഹുൽ ഹലാല, വയനാട്ടിൽ രാഹുൽ ഹറാമ. മാഹിയിൽ പോയാൽ അവിടെ കൈപ്പത്തിക്ക് വോട്ട് ചോദിക്കുന്നു. തലശ്ശേരിയിൽ വന്നാൽ കൈപ്പത്തിയെ എതിർക്കുന്നു. പാലക്കാട് ശ്രീകണ്ഠനെതിരെ കൈപ്പത്തിയെ തോൽപ്പിക്കാൻ പറയുന്നു. പാലക്കാട് കഴിഞ്ഞാൽ അപ്പുറത്ത് കടന്നാൽ അരിവാളിനെ രാഹുലിന്റെ കൂടെ ഇരുത്തുന്നു. നിങ്ങളറിയണം, പശ്ചിമ ബംഗാളിൽ മമതയെ കൂട്ടുപിടിച്ച് മമതയെ തകർക്കാൻ ബി ജെ പിയെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. ആനി രാജയുടെ പുതിയാപ്പള മിഞ്ഞാന്ന് വയനാട്ട് വന്നിരുന്നു. ഡി രാജ, ഞാൻ വയനാട്ടിൽ നിന്നാ വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത് എന്താ?
ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധി കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് പിണറായിയെ ദ്രോഹിക്കുകയാണ് എന്ന് നിങ്ങൾ പഠിക്കണം. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോ അവരവരുടെ ആളുകളെ ജയിപ്പിക്കാൻ ഓരോരുത്തരും ശ്രമിക്കും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്, അദ്ദേഹം ജയിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന കാര്യത്തിൽ നമ്മുടെ സഖ്യം വന്നാൽ സംശയമില്ല. ഈ ആനി രാജയോട് തന്നെ ചോദിച്ചു നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തിനാ നിൽക്കുന്നത്? ജയിക്കാൻ. ആരാങ്ങളെ നേതാവ്? ഇന്ത്യ സഖ്യത്തിലെ ആരാണോ നേതാവ് അതന്നെ. അതാരാ? രാജീവ് ഗാന്ധി. ഇപ്പൊ നിങ്ങൾ എവിടെ നിൽക്കണേ? ഞാൻ രാജീവ് ഗാന്ധിക്കെതിരെ. അവിടെ ആരാ ജയിക്കണ്ടത്? ഞാൻ തന്നെ. അപ്പൊ എങ്ങനെ രാഹുൽ പ്രധാനമന്ത്രിയാവുക? ആനി രാജയുടെ ഭർത്താവ് ഡി രാജ പറഞ്ഞത് തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നും ആളിറങ്ങിയിട്ട് ഇവിടെ പിണറായിയെ വിമർശിച്ചു സംസാരിക്കുന്നു. ഞാനും ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പില് നിങ്ങളെ കൂടാരത്തിൽ നിന്ന് എങ്ങോട്ടൊക്കെ ആൾക്കാർ പോയത്? ഞാൻ പറഞ്ഞല്ലോ, മാഹിയിൽ കൈപ്പത്തിക്ക് വോട്ട് ചോദിക്കാൻ, ബംഗാളിൽ ബി ജെ പിക്ക് വോട്ട് ചോദിക്കാൻ. പിണറായി വിജയന്റെ കൂടാരത്തിൽ കഴിഞ്ഞ ഗവൺമെന്റിൽ മന്ത്രിയായ കൃഷ്ണൻകുട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരിൽ പോയി വോട്ട് ചോദിച്ചത് താമരക്ക താമരക്ക്. നിഷേധിക്കണ്ടോ? ഒരു പൊതുയോഗം വെക്ക് ഇവിടെ, ഒരു പൊതുയോഗം വെച്ച് മാർക്സിസ്റ്റ് പാർട്ടി വിശദീകരിക്കണം. അതിന്റെ പേരിൽ ദള്ളിൽ തർക്ക, കേരള ദള്ളിലും തർക്ക. അപ്പോ നിങ്ങളെടുക്കുന്ന പണി എന്താ? ചിലയിടത്ത് കോൺഗ്രസിന്റെ ഒപ്പം, ചിലയിടത്ത് കോൺഗ്രസിനെതിര്, ചിലയിടത്ത് ബി ജെ പിക്കൊപ്പം, ചിലയിടത്ത് ബി ജെ പിക്കെതിര്, ചിലയിടത്ത് എല്ലാവർക്കും എതിര്, ചിലയിടത്ത് ആരപ്പമില്ല. ഈ വാച്ച് നേരാക്കുന്ന കടയിൽ പോയ പോലെ ക്ലോക്ക് നേരാക്കുന്ന കടയിൽ ഒരു കൃത്യ ടൈം ഉണ്ടാവില്ല. ചിലയിൽ പതിനൊന്നേ കാല്, ചിലയിൽ പന്ത്രണ്ടേ മുക്കാല്, ചിലതിൽ മൂന്ന് സൂചിയും കൂടി ആറിലേക്ക് തൂങ്ങിയിട്ട്, ചിലതിലൊരൊറ്റ സൂചി ഉണ്ടാവില്ല. ആ കടക്കാരനോട് ചോദിക്കാൻ പറ്റുമോ എനിക്ക് അത്ര വാപ്പയെന്ന്? ഇല്ല. എന്താ കാരണം? അതൊരു ഏർപ്പാടാണ്, അതൊരു ഏർപ്പാടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നിലപാടെന്താണ്? നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെയുണ്ടോ? മോഡി പറയണ്, എന്നേക്കാൾ കടുത്ത ഭാഷയിലാണ് പിണറായി രാഹുലിനെ ദ്രോഹിക്കുന്നത്. പിന്നെ എങ്ങനെ ഈ സഖ്യം ശരിയാകുന്ന പറയുന്നത്? എപ്പോഴും ഈ രാജ്യം പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ കോന്ത്രം പല്ല് പോലെ മാറി നിൽക്കുക നിങ്ങൾ. നിങ്ങൾ കണ്ടില്ലേ, ഈ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ കൈപ്പിടിച്ചിട്ട് പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്.
ആ ചിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു ഫാറൂഖ് അബ്ദുള്ള, മമതാ ബാനർജി, രാഹുൽ ഗാന്ധി, പാണക്കാട്ടെ തങ്ങള്, അഖിലേഷ് യാദവ്, കെജ്രിവാൾ. ഈ നിരങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ആ കൂട്ടത്തില് ഒരു തലക്ക് ഇടതുവശം പ്രകാശ് കാരാട്ട്, യെച്ചൂരി, രാജ, ഒരു മൂന്നാളും നിൽക്കുന്നത് ഈ കൂട്ടത്തില് വാറ്റുചാരായത്തിലെ പ്രതികൾ എസ് ഐയുടെ അടുത്ത് നിൽക്കുന്നത് പോലെയാണ്. വാറ്റുചാരായത്തിലെ പ്രതികൾ എസ് ഐയുടെ അടുത്ത് നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. അതെന്താ? നാട്ടുകാർ കാണുമോ എന്നുള്ളൊരു കുറവ്, പിന്നെ എസ് ഐയുടെ അടുത്തുനിന്ന് പളുങ്കല് കിട്ടുമോ എന്നുള്ളൊരു പേടിയും. അതാ അതിന്റെ നടുവിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വ്യക്തതയില്ല. വ്യക്തത ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ അഖിലേഷ് യാദവ് പിടിക്കുന്ന പ്രകടന പത്രിക രാഹുൽ ഗാന്ധിയുടെ പ്രകടന പത്രിക, നമ്മുടെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയാണ് ആര് പിടിക്കുന്നത്? ഈ കൂട്ടത്തിൽ എല്ലാരും. പക്ഷെ ഇടതുപക്ഷം അതിന്റെ അകത്ത് പ്രത്യേകമായൊരു പ്രകടന പത്രിക. അതെന്തിനാ? എല്ലാവർക്കും ഒരു മിനിമം കോമൺ പ്രോഗ്രാം ഉണ്ട്. അതെല്ലാവരും ചർച്ച ചെയ്താണ് ഈ പത്രിക സമർപ്പിക്കുന്നത്, ഈ സംവിധാനവുമായി പോകുന്നത്. പക്ഷേ ഇടതുപക്ഷം വേറെ ഒരു പ്രകടന പത്രിക. ഈ കൂട്ടത്തിൽ പിന്നെ ഒരു പ്രകടന പത്രിക എന്തിനാ? ലുലു മാളിന്റെ മുന്നിൽ ആരെങ്കിലും പെട്ടിക്കട തുടങ്ങുമോ? ലുലു മാളിന്റെ മുന്നിൽ അല്ലേ ആരെങ്കിലും പെട്ടിക്കട തുടങ്ങുമോ? അതും എം എ യൂസുഫ് അലി കാറ് ഇറങ്ങണോടത്ത് തുടങ്ങുമോ? എന്നിട്ട് ആ പ്രകടന പത്രികയിൽ പറയുന്നത് എന്താ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ആരായി ഞങ്ങള്? അമ്പതിൽ താഴെ സീറ്റിൽ മത്സരിക്കുന്ന ഞങ്ങള്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ച് നാല് മൂന്ന്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റില് ഭരിക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാ. ജയിക്കല് പോട്ടെ, വെറുതെ അവിടെ നിന്നൂടെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടെണ്ണത്തില്? ആകെ അമ്പതിൽ താഴെ സീറ്റിൽ മത്സരിക്കുന്നവർ പറയുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ യു എ പി എ നിർത്തലാക്കും, പൗരത്വം നടപ്പിലാക്കില്ല, ഏക സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നു. എങ്ങനെ നിങ്ങൾ അധികാരത്തിൽ വരിക? പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത്, എന്റെ നാട്ടില് ബസ് സ്റ്റോപ്പിൽ ഉഴന്നിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ഒരു കോമു. അപ്പൊ കുളിക്കൂല്ല, അലക്കൂല്ല, ഭക്ഷണം കഴിക്കൂല, പള്ളിയിലും പോകൂല, ഒരു ഏർപ്പാടുമില്ല. ബീഡിയും വലിച്ച് ദുന്യാവ് ഒരു പുകയാക്കി ഒരു ഹാലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓൻ പറയാണ്, ഞാൻ ഈ നാട്ടിലെ ജുമായത്ത് പള്ളിയുടെ പ്രസിഡന്റായാൽ എല്ലാ പെരയിൽക്കും ഓരോ പവൻ സ്വർണം കൊടുക്കുന്നു. ഓനക്ക് പറയാല്ല, ഓൻ ജന്മത്തിൽ പ്രസിഡന്റ് ആവില്ല എന്ന് ഓനക്ക് ഉറപ്പല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് ബടായും പറഞ്ഞൂടെ? അവർ ഈ രാജ്യത്തിൽ അധികാരത്തിൽ വരുമോ? ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നിലപാടെന്താണ്?
നിങ്ങൾ കണ്ടില്ലേ, യു എ പി എ നടപ്പിലാക്കില്ല. ആരാടോ ഈ പറയുന്നത്? കേരളത്തിൽ യു എ പി എ നടപ്പിലാക്കിയവരാണ്. ആരാ അതിന്റെ ഇര? പഴയ മാർക്സിസ്റ്റുകാർ, എസ് എഫ് ഐയുടെ രണ്ട് മക്കള് അലൻ, ത്വാഹ. ആ രണ്ട് കുട്ടികളെ യു എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്ത പിണറായി വിജയന്റെ പാർട്ടി പറയുന്നു ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് യു എ പി എ നടപ്പിലാക്കൂല. അപ്പൊ ഈ കേരളം ഇന്ത്യയിലല്ലേ, ആഖിറത്തിലാ. കേരളം ഇന്ത്യയിലാ. പൗരത്വം ഏറ്റവും കൂടുതൽ കേസെടുത്തത് യോഗി ആദിത്യനാഥ്. അത് കഴിഞ്ഞാൽ ബി ജെ പിക്കാരനല്ലാത്തൊരു മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ കേസെടുത്തത് കേരളത്തിൽ.